ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
സിപിഐ 100-ാം വാർഷികം കാലടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു.
സിപിഐ ഇന്ത്യൻ മണ്ണിൽ ഒരു നൂറ്റാണ്ട് പിന്നിട്ട പോരാട്ടങ്ങളുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് കാലടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പരിപാടി സംഘടിപ്പിച്ചു. കാലടി ടൗണിൽ നടന്ന പരിപാടിയിൽ അസിസ്റ്റന്റ് സെക്രട്ടറി ജോയ് കാക്കാശ്ശേരി അധ്യക്ഷത വഹിച്ചു. രഞ്ജിനി ഗോപകുമാർ പതാക ഉയർത്തി. ലോക്കൽ സെക്രട്ടറി ഗോപകുമാർ കാരിക്കോത്ത്, എ കെ രാജൻ, സോജൻ വർഗീസ് എന്നിവർ സംസാരിച്ചു. തൊട്ടേക്കാട്ടിൽ നടന്ന ചടങ്ങിൽ കെ കെ രഞ്ജിത്ത് പതാക ഉയർത്തി. മാണിക്യമംഗലത്ത് മഹിളാ സംഘം മേഖലാ സെക്രട്ടറി പ്രസന്ന രവി പതാക ഉയർത്തി.
നമ്മൾ ഏത് അനീതിക്ക് വേണ്ടിയാണോ പൊരുതിയത്, അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വീണ്ടും ആ രീതിയിലേക്ക്, വീണ്ടും നമ്മളെയൊക്കെ മനുഷ്യരെ തരംതിരിക്കുന്ന രീതിയിലേക്ക് ഈ ബിജെപി ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ജാതീയമായും സാമ്പത്തികമായും വർഗീയ ലഹളം, അതുപോലെ തന്നെ മതപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, മതസൗഹാർദ്ദങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട്.
News bureau, Kalady.